ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഒരു ബൗളിനകത്തേക്ക് ഉടച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ബൗളിലേക്ക് നമുക്ക് ഉടച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സവാളയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ സവാളയാണെങ്കിൽ ഒരു പകുതി സവാള എടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ്, അത് എരിവിൻ്റെ അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ ബ്രെഡ് ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് ഈ ബ്രെഡ് ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പം ഞാൻ പാൻ അടുപ്പത്തേക്ക് വെച്ച് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യോ അല്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. നെയ്യോ ബട്ടറോ എന്തെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ബ്രെഡ് 2 കഷ്ണം എടുത്ത് ഇതിലേക്ക് വെച്ചൊന്ന് മൊരിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടത് മൊരിച്ചെടുത്താൽ മതി, അല്ല പെട്ടെന്നങ്ങ് കരിഞ്ഞു പോവും. ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ബ്രെഡിൻ്റെ ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡ് കൂടി ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ബ്രെഡിൻ്റെ 2 സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഇതിലൊന്ന് പാനിനകത്തൊന്ന് തേച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ഈ പാനിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഈ ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇനി ഈ മുട്ടയുടെ ഈ സൈഡ് നമുക്ക് ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ ഈ ബ്രെഡിൻ്റെ മുകൾ ഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മുഴുവനോടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിലിട്ട് ഇത് മറിച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ ചൂട് ഭാഗം അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇരിക്കട്ടെ. ഇനി നമുക്കിതൊന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് സോസ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് സോസ് കൂട്ടിയാണേലും കഴിക്കാം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പം വളരെ നല്ലൊരു റെസിപ്പിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.